When you open it, you might see, nothing is over there. അല്ല, there is something over there. First of all, there is ഈ ഷീറ്റിന്റെ പേരാണ്, it's called September 2025 crash course. That is the sheet name. Other sheet is, if you go over there, another sheet is where you can see September 2025 case study. ഇങ്ങനെ രണ്ട് ഷീറ്റാണ് നിങ്ങൾക്കുള്ളത്. Okay, so let us start off. First, what we are going to learn is about interface. So what you see in the screen now is, it's called Excel interface. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതിന്റെ പേരാണ് workbook. Okay, so I'm just giving you some basics. It's called workbook. So if നമ്മൾ ഫയലിൽ പോയിട്ട് you can see പല വർക്ക് ബുക്കുകൾ ഇവിടെ കാണും. Okay, it's called workbook. ഒരു വർക്ക് ബുക്കിന്റെ അകത്ത് what is there? There is something called sheets. നിങ്ങൾക്ക് അടിയിൽ കാണാമല്ലേ? You can see the arrow. ഏറ്റവും അടിയിൽ പോയി കഴിഞ്ഞാൽ over here you can see sheet. It's called worksheet. Okay, so let me control വെച്ച് ഞാൻ ഇച്ചിരി കൂടെ നോക്കട്ടെ. Worksheet. Okay, so first നമ്മൾ ഇനി ഇവിടെ കാണുന്നത്, no, what you see it over his cell. ഈ എല്ലാ സെല്ലിനും ഒരു പേരുണ്ട് കേട്ടോ. It's called naming. എല്ലാ സെല്ലിനും പേരുണ്ട്. സോ ഈ സെല്ലിന്റെ പേരാണ് B4. ഈ സെല്ലിന്റെ പേര് B4. Even നമുക്ക് റേഞ്ചിന് വരെ പേരുണ്ട്. കുറെ സെല്ലുകൾ നമ്മൾ തിരഞ്ഞെടുക്കുന്നു. If you take few cells like this, even you can keep name for this also. അതൊക്കെ നമുക്ക് ലേറ്റർ നമുക്ക് പറഞ്ഞു തരാം. ഇന്നത്തെ കോഴ്സിനല്ല. We will teach you later how to do it. But this is called a cell. And over here നിങ്ങൾ എൻ്റെ കോർണറിൽ പോയി കഴിഞ്ഞാൽ, അതായത് A1-ന്റെ ഈ കോർണറിൽ പോയി കഴിഞ്ഞാൽ you will see something called name box. ഇതാണ് പേര്. This is the place. കണ്ടു, നിങ്ങൾക്ക് കാണാമോ B2 എന്ന പേര് അവിടെ വരുന്നുണ്ട്. It's called B2 name box. And over here ഇതാണ് formula bar. This is called formula bar. അതായത് നെയിം ബോക്സിന്റെ ഇപ്പുറം വരുന്നതാണ് formula bar. So what happens is, ഇവിടെ നമുക്ക് പല രീതിയിലൊരു ഫോർമുല കൊടുക്കാൻ പറ്റും. You can tell 1 + 2 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങൾക്ക് കൊടുക്കാം, 3 കിട്ടും. അല്ലാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോർമുല ബാറിൽ പോയിട്ട് ഇവിടെ പോയിട്ട് is equal to 1 + 2 എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം, അവിടെ ആൻസർ കിട്ടും. ഇല്ലാതെ മൂന്നാമത് you can come over here, FX എന്ന ഫോർമുല ബാറിന്റെ തൊട്ടടുത്തുണ്ട്. If you can click over there, ഇവിടെ no will be able to do formula sum ഒക്കെ നമുക്കിവിടെ ചെയ്യാൻ പറ്റും. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബേസിക് സെറ്റപ്പ്. ഏറ്റവും മുകളിൽ പോയാൽ, ഓക്കെ, ഏറ്റവും മുകളിൽ എന്ന് വെച്ചാൽ ഇവിടെ പോയി കഴിഞ്ഞാൽ you can see tab എന്ന് പറയും. File, no, home tab, insert tab, page layout, formulas, data, ഇങ്ങനെ പല ടാബുകളുണ്ട്. ഞാൻ ഇന്റർഫേസിനെ പറ്റിയാണ് ആദ്യം ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ ഹോം ടാബിൻ്റെ അകത്ത്, ഒരു ഹോം ടാബിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ what you can see is groups under that.
Can you see that? ഒരു ടാബിന് വേണ്ടുന്ന ഓരോ ഗ്രൂപ്പിന് ഓരോ പർപ്പസ് ഉണ്ട്. ഹോം ടാബിന്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ ഫോർമാറ്റ് ചെയ്യാനുള്ളതാണ്. അതായത് നമ്മുടെ എക്സൽ ഷീറ്റിൽ വരുന്ന ഡേറ്റയെ ഫോർമാറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് ഹോം ടാബിൽ കിടക്കുന്നത്. അപ്പൊ അതിന് വേണ്ടുന്ന ഗ്രൂപ്പുകൾ, അതായത് ഫോണ്ട്, അലൈൻമെന്റ്, അങ്ങനെ പല ഗ്രൂപ്പുകൾ, നമ്പർ, സ്റ്റൈല്, ഫോർമാറ്റിങ്ങിന് വേണ്ടിയുള്ളത്. രണ്ടാമത് we have got a tab called insert. Insert എന്ന് പറഞ്ഞ ടാബ് കിടപ്പുണ്ട്. ഇത് കൂടുതലും പിവറ്റ് ടേബിൾസും ടേബിൾസും ചാർട്ട്സും ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഈ ടാബിളിന്റെ മെയിൻ പർപ്പസ്. മൂന്നാമത് ടാബാണ് പേജ് ലേഔട്ട്. പേജ് ലേഔട്ട് എന്തിനാ? പ്രിന്റിംഗ് പർപ്പസിന് വേണ്ടിയുള്ളതാണ്. Then we have got formulas. ഫോർമുലാസിന്റെ purpose കൂടുതലും ഓഡിറ്റിംഗ് പർപ്പസിന് വേണ്ടിയാണ്. നമുക്കൊരു ഡാറ്റ വരുമ്പം അത് ഓഡിറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. ഡാറ്റ ഇവിടെ ആയിരിക്കും നമ്മൾ ഇൻ ഫ്യൂച്ചർ ഒത്തിരി ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. ഇത് അനാലിസിസിന് വേണ്ടിയുള്ളതാണ്. പലപ്പോഴും നമ്മൾ ഈ ഇവിടെ ഒന്നും നമ്മൾ കടന്നുപോലും വന്നിട്ടില്ല. സോ you have analysis ഇവിടെ പല അവിടെ എല്ലാം കേട്ടോ. അപ്പൊ എല്ലാ ടാബിന്റെ അകത്തും പല ഗ്രൂപ്പുകൾ കിടപ്പുണ്ട്. ഇത് ഡാറ്റ ക്ലീൻ ചെയ്യാനാണ് ഗെറ്റ് ആൻഡ് ട്രാൻസ്ഫോം. ഒരു ഡാറ്റ വരുമ്പോൾ how to clean it. ഇതെല്ലാം ഡാറ്റ റിലേറ്റഡ് ടൂളുകളാണ് കണ്ടോ. ഞാൻ മുമ്പ് പറഞ്ഞ what if analysis എന്ന് പറഞ്ഞ ടൂൾ ഇവിടെ കിടപ്പുണ്ട്. യാ, ഇന്ന് നമ്മൾ ഡാറ്റ വാലിഡേഷൻ ടൂൾ ഇന്ന് നമ്മൾ ഒരു കേസ് സിനാരിയോക്ക് നമ്മൾ യൂസ് ചെയ്യുന്നതായിരിക്കും. If you go to review, review വീണ്ടും കമന്റ്, ഇതെല്ലാം ഓഡിറ്റിംഗ് പർപ്പസിന് വേണ്ടിയും ഷീറ്റിനെ പ്രൊട്ടക്ട് ചെയ്യാനും ഒക്കെ യൂസ് ചെയ്യുന്നതാണ്. Then we have got automate, macros run ചെയ്യാനും റെപ്പറ്റേറ്റീവ് ടാസ്കുകൾ യൂസ് ചെയ്യാനും ഉള്ളതാണ്. ഇതാണ് ഇൻ ജനറൽ ആയിട്ടുള്ള എക്സലിന്റെ ഒരു basic interface. I hope that നിങ്ങൾക്കൊരു ഇന്റർഫേസിനെ പറ്റി എന്തെല്ലാം കാര്യങ്ങൾ. ഇനിയും ഓരോ ഗ്രൂപ്പിന്റെ അകത്ത് നിങ്ങൾ പോകുന്ന സമയത്ത് you can see അല്ലേ, കൊച്ചു കൊച്ചു ബട്ടണുകൾ കാണാം. ഈ ബട്ടണുകളുടെ പേരാണ് കമാൻഡ് ബട്ടൺ എന്ന് പറയും. Okay, you know what command button means? Command എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബട്ടൺ പ്രസ് ചെയ്യുമ്പം എക്സൽ അതിന്റെ ബാക്കിൽ ഒരു പ്രോഗ്രാം റൺ ചെയ്യുകയാണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങളിവിടെ നോക്കുന്ന സമയത്ത് ഈ സെല്ലിന്റെ അകത്ത് ഞാനിവിടെ പോയി ഈ ഫിൽ കളർ അടിച്ചു കഴിഞ്ഞാൽ യെല്ലോ, ഇത് വെറും കളർ വന്നതല്ല, ശരിക്കും എക്സൽ ബാക്കിൽ ഒരു കമാൻഡ് റൺ ചെയ്തു യെല്ലോ എന്ന കളർ ഇടാൻ വേണ്ടി. അത് സോ ഇതെല്ലാം നിങ്ങൾ കാണുന്ന കമാൻഡ് ബട്ടൺസ് ആണ്. അപ്പൊ നമ്മൾ ഓരോ ബട്ടൺസ് പ്രസ് ചെയ്യുന്ന സമയത്ത്, കമാൻഡ് ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത്, actually without writing the program, writing the code, we are running a program. You got it? So what we are going to do is, അങ്ങനെ പല പ്രോഗ്രാംസിനെ we will combine and mix together as an analyst and we will bring out solutions. That's what we are going to do. So this is the general interface. ഇനി if you go over here, ഈ ഗ്രൂപ്പിന്റെ അകത്ത് തന്നെ പോകുമ്പോൾ ഇത് സംതിങ് വെരി ഇമ്പോർട്ടന്റ്, നിങ്ങൾ കണ്ടു കാണത്തില്ലായിരിക്കും. If you go to the group കമാൻഡിന് വരുമ്പോൾ എല്ലായിടത്തും നിങ്ങൾ ചെറുതായിട്ട് you can see it over there, വളരെ ചെറുതായിട്ട് see, you can see a button. അതായത് ഈ കമാൻഡിന്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റാത്ത എല്ലാം കൂടെ they put it over here in a box.
അങ്ങനെ എല്ലാ പല കമാൻഡ് ബട്ടന്റെ അകത്ത് അടിയിൽ നിങ്ങൾക്ക്, ഗ്രൂപ്പിന്റെ അടിയിൽ നിങ്ങൾക്ക് കാണാം. കണ്ടോ alignment? You see this? Okay, numbers. Okay, അപ്പം ഒരു ഗ്രൂപ്പിന്റെ അകത്ത് ചില ഫങ്ഷൻസ് കണ്ടില്ലെങ്കിൽ you can go over there, click it and you can see എല്ലാം ഒരു സ്ഥലത്ത് കാണാം. So this is the first part കേട്ടോ. I hope that you understood. ഒരു ബേസിക് ഇന്റർഫേസിനെ പറ്റി നിങ്ങൾ മനസ്സിലായിരിക്കുന്നു എന്ന് I believe. This the basic interface. നമ്മുടെ when we get more time നമ്മുടെ കോഴ്സിന്റെ അകത്തൊക്കെ we go very detail, okay, how to move through each interface. But I think in generally no you got it. ഇന്ന് നമ്മുടെ അനാലിസിസ് പർപ്പസിന് വേണ്ടി I want every one of you to do something. Okay, നമ്മൾ ഈ എക്സൽ ഒന്ന് സെറ്റപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ ആരെല്ലാം